ചരിത്രത്തിൽ നടന്നൊരു സംഭവം അങ്ങനെയല്ലായിരുന്നു നടന്നു എന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളെ ലോകം എങ്ങനെ മാറുമായിരുന്നു, നമ്മളുടെ സമൂഹം എങ്ങനെ മാറും, നമ്മളുടെ കൊച്ചു കേരളം എങ്ങനെ മാറും? ഹരീഷിന്റെ ഓഗസ്റ്റ് പതിനേഴ് എന്നുള്ള പുസ്തകം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു, പക്ഷേ തിരുവിതാംകൂർ ഇന്ത്യയുടെ കൂടെ പോകാതെ ഒരു പ്രത്യേക രാജ്യമായിട്ട്, സെപ്പറേറ്റ് രാജ്യമായിട്ട് നിലനിൽക്കുകയാണ്. അതിൻ്റെ ഫണ്ടമെൻ്റൽ ആശയമെന്ന് പറയുന്നത് സവർക്കറിൻ്റെയൊക്കെ ഹിന്ദുത്വ ആശയവുമായിട്ട് യോജിച്ച് പോകുന്ന ഒരു ഒരു രാജ്യമായിട്ടാണ് തിരുവിതാംകൂർ നിൽക്കുന്നത്. അപ്പം അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മളുടെ ചരിത്രത്തിൽ നമ്മൾ അറിയുന്ന സംഭവങ്ങൾ, അറിയുന്ന മനുഷ്യർ, എഴുത്തുകാർ, സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, ഇവരൊക്കെ ഈ പുതിയ വ്യവസ്ഥയിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടെ ഹരീഷിൻ്റെ ഭാവനയിലുണ്ട്. ബഷീർ ഒരു മെയിൻ ക്യാരക്ടറാണ്. പക്ഷേ ബഷീർ ഒരു എഴുത്തുകാരൻ മാത്രമല്ല, എഴുത്തുകാരനെക്കാട്ടും കൂടുതൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഒളിവിലാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് ഇയാൾക്ക് യാതൊരു രക്ഷയില്ല, ഇയാൾ ഫുൾ ടൈം ഒളിവിലാണ്, ഇയാൾ അങ്ങനെ ജയിലിൽ കിടക്കുക, അങ്ങനെയൊക്കെയാണ് ബഷീറിൻ്റെ സ്ഥിതി. നാട് കടത്തപ്പെടുന്ന എഴുത്തുകാരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. അപ്പം ഇങ്ങനെയായിരുന്നില്ല ചരിത്രമെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷനിൽ അധികാരവുമായി യോജിച്ച് നിൽക്കുന്നവർ, എതിർത്ത് നിൽക്കുന്നവർ, മാറി നിൽക്കുന്നവർ, മിണ്ടാതെ നിൽക്കുന്നവർ, ഇവരിലൊക്കെ നമുക്ക് പരിചിതങ്ങളായ കഥാപാത്രങ്ങൾ, ചരിത്രത്തിലുള്ള ചില ആളുകൾ, ഇന്നുള്ള ആളുകൾ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ വരുന്നുണ്ട്. ഒരു ഇൻട്രസ്റ്റിംഗ് അണ്ടർടേക്കിംഗ് ആണ് ഒരു ആൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ. ആൾട്ടർനേറ്റ് ഹിസ്റ്ററി എഴുതുന്ന സമയത്ത് അതിനെ പൂർണ്ണമായിട്ട് യോജിപ്പില്ലാത്ത ധാരാളം ആൾക്കാരുണ്ടാവും ഇതിന്. കാരണം എന്താ വെച്ചാൽ, ഏ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന, അങ്ങനെയൊക്കെയാണോ, അങ്ങനെ നടക്കുമെന്നൊക്കെ ചോദിച്ചു. So based on if you have a very strong hold on any political philosophy, ideology, ഇതിനോട് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് ഹിന്ദുത്വ എന്നുള്ള റൈറ്റ് സൈഡ് മാത്രമല്ല, ലെഫ്റ്റ് സൈഡാണെങ്കിലും ഈ ലെഫ്റ്റ് സൈഡ് ഓഫ് the സ്പെക്ട്രത്തിൽ ജീവിക്കുന്ന ആൾക്കാരും അതിൽ നിലയുറപ്പിച്ച് നിൽക്കുന്ന ആൾക്കാർക്കും ഇതിൻ്റെ അവസാന ഭാഗം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയൊരു കണ്ണുകടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവസാനം തിരുവിതാംകൂറിൽ സോഷ്യലിസം വരികയാണ്. പക്ഷേ സോഷ്യലിസം വരുന്ന സമയത്ത് എന്താണത്, എങ്ങനെയാണ് അവർ വേറെ ഏതെങ്കിലും ചെറിയ രാജ്യത്തൊക്കെ സോഷ്യലിസം വരുന്ന സമയത്ത് ഉണ്ടാവുന്ന re education, de education correct ചെയ്യപ്പെടുക, ശരിയാക്കുക, ക്ലാസ്സുകളിലേക്ക് വിടുക, ആൾക്കാരെങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ ആൾക്കാരെ മൗൾഡ് ചെയ്തെടുക്കുക, അങ്ങനെ വളരെ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു സംഭവത്തിലേക്ക് എങ്ങനെ സാധനങ്ങൾ പോകുന്നു എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട നോവലാണ്.